എറണാകുളം വടക്കേക്കരയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമ്പോൾ കെട്ടിവെക്കാനുള്ള തുക നൽകിയത് എതിർ സ്ഥാനാർത്ഥിയുടെ ഭർത്തൃമാതാവ്. വടക്കേക്കര പഞ്ചായത്തിൽ മാലിയങ്കര വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സിബി ബിജുവിനാണ് കെട്ടിവെക്കാനുള്ള തുക ഇതേ വാർഡിൽ മത്സരിക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ ഭർത്തൃമാതാവായ നിർമ്മല ബാബു നൽകിയത്. സിബി ബിജു വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നും നിർമ്മല പറഞ്ഞു. രാഷ്ട്രീയത്തെക്കാൾ വലുത് ഇത്തരത്തിൽ ബന്ധം പോലും നോക്കാതെ പെരുമാറുന്ന അമ്മമാരുടെ സ്നേഹം കാണുമ്പോൾ ഈ നിയോഗം വലിയ അനുഗ്രഹമായി കാണുന്നുവെന്ന് കോൺഗ്രസ് സ്ഥാനാർത്ഥി സിബി ബിജുവും പറഞ്ഞു.
അപ്പോൾ ഈ ഇതിന് വേണ്ടിയിട്ട് ഈ പൈസ എനിക്ക് നിർമ്മലാമ്മയാണ് തന്നത്. അപ്പോൾ പ്രായമായവരുടെ എല്ലാവരും സ്നേഹം എൻ്റെ കൂടെ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതേപോലെ മറ്റേ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ അമ്മയാണ് എങ്കിലും നമ്മൾ ആ ഒരു ബന്ധ ആ രാഷ്ട്രീയം വിട്ടിട്ട് നമ്മളൊരു സ്നേഹം ഈ പ്രായമായവർക്കുണ്ട് എന്ന് വിശ്വസിക്കുന്നു. നിർമ്മല ചേച്ചിയുടെ എല്ലാ അനുഗ്രഹത്തോടും കൂടി ഞാനിവിടെ നാമനിർദ്ദേശ പത്രിക ഇന്ന് സമർപ്പിക്കുകയാണ്. നമ്മൾ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു, ഈ വാർഡ് നമ്മൾ കഴിഞ്ഞ വികസനത്തിൻ്റെ ഇതൊക്കെ അടിസ്ഥാനത്തിൽ നമുക്ക് തന്നെ കിട്ടുമെന്ന് വിശ്വസിക്കുന്നു.